ചെയ്യാ പിന്നെ ഇന്നും ചെയ്യണം.
ഈ വീഡിയോ ഫുള്ളാക്കാൻ പറ്റൂല എന്നാണ് കേട്ടോ തോന്നണ. കാരണം ഇപ്പൊ തന്നെ ഫോൺ ഓഫായി പോകും. നമ്മളിപ്പോ ദാ വെള്ളച്ചാട്ടത്തിലേക്ക് നമ്മൾ നടക്കാണ് കേട്ടോ, അങ്ങോട്ട് കേറാൻ വേണ്ടിയിട്ട്. ആ
എന്തുകൊണ്ടാണ് ഏതാപ്പി?
നമ്മ കേറണ എൻട്രൻസിന്റെ ഫ്രണ്ടിലുള്ള ഭാഗങ്ങളാണ് ട്ടോ കാണുന്നതാ. മാങ്ങ ഒക്കെ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. കാക്ക മാങ്ങ മേടിക്കണ്ട അവിടെ ചെല്ലുമ്പോ കഴിക്കാൻ? ഒരെണ്ണം മേടിച്ചോ? ഒരെണ്ണം മേടിച്ചോ? അതുപോലെ ഇതുപോലത്തെ ഇങ്ങനെ സ്നാക്സ് ഒക്കെ അപ്പൊ അപ്പൊ പഠിക്കണതാണ് കേട്ടോ ഇതെല്ലാം. എന്തായാലും വെള്ളത്തിൽ കളിക്കാൻ വെള്ളം കുടിച്ചിട്ട് അങ്ങോട്ട് കേറാം അല്ലേ? മാങ്ങ നോക്കട്ടെ കാക്ക, നോക്കട്ടെ മാങ്ങ. ഒരെണ്ണം നമുക്ക് അടിച്ചു നോക്ക് വായില്, നല്ലതാണെന്ന് അറിയണ്ടേ.
അല്ല, എന്റെ നിന്നെയും കാട്ടും വലുതാണ്.
അപ്പൊ അതാ നമ്മ അതിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പാർക്കൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഒരു കിലോമീറ്ററോളം നടന്നാലാണ് വെള്ളച്ചാട്ടം എത്തുള്ളൂ കേട്ടോ. എട്ട് മണി തൊട്ട് നാല് മണി വരെയാണ് ഇവിടുത്തെ ടൈം. എൻട്രൻസ് പൈസ ഉണ്ട് കേട്ടോ, മുപ്പത് രൂപ. എത്ര കാക്ക? മുപ്പത് രൂപ കേട്ടോ ഒരാൾക്ക്.
അതാ ബൈക്ക്.
നമുക്ക് അങ്ങോട്ട് പോവാനായിട്ട് ബസ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ആ ബസ് കയറാൻ വേണ്ടിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ് കേട്ടോ. കയറാനുള്ള ആൾക്കാരാണ് ഇതൊക്കെ. നമുക്ക് അങ്ങോട്ട് പോവാനായിട്ട് ബസ്സിൽ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതിന്റെ ഉള്ളിലെത്തിയത്. അല്ലെങ്കിൽ ഇന്നൊന്നും നമ്മൾ എത്തൂലായിരുന്നു. ഇതാ മങ്കി മങ്കി. ഇനി നമ്മൾ ഈ പതിനെട്ടാം പടി കയറണം ഗൈസ്. അവിടെ എത്തി കേറുമ്പത്തേന് എന്റെ ഫോൺ ഓഫ് ആവുകയും ചെയ്യും. എന്റെ പൊന്നു ഗൈസ്, സ്റ്റെപ്പ് കയറിയിട്ട് എങ്ങനെയുണ്ട്? സ്റ്റെപ്പ് കയറിയിട്ട് എങ്ങനെയുണ്ട്?
ഒഴുകിപ്പോ.
ഞാൻ കുത്തി വീഴൂട്ടാ.
നിക്കുമ്പോ കുത്തി മതി, പിടിച്ചോ പിടിച്ചോ.
മതി മതി, കറക്കല്ലേ നീ.
ഫ്രണ്ടിലേക്കൊക്കെ ഇത് കഴിച്ചുതരാൻ പറയണേട്ടാടി. ഇതേ കൊറേ പശുക്കൾ. ഇത് പശു അല്ലേ അമ്മ? കാള, കാള, മണി എട്ട് കാളകള്.
ഏ ലഗാനായിരിക്കും.
ആ എന്നുവെച്ചാ
പറഞ്ഞു കൊടുത്തേരുന്ന്.
അങ്ങനെ ഞങ്ങൾ എന്റെ ഫോണിലാ കത്തിക്കല് കഴിഞ്ഞിട്ടാ. ഇതിപ്പോ ഷെഫീഖിന്റെ ഫോണിലാണ് വീഡിയോ എടുക്കണത്. നമ്മൾ അവിടെ നിന്ന് നടന്നായിട്ട് പോകുന്നത്. നമ്മൾ ചെന്നപ്പത്തേന് ബസ് ഫില്ലായി. പിന്നെ അത്രയും നേരം അവിടെ വെയിറ്റ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കഷ്ടപ്പെട്ട ഒരു കിലോമീറ്റർ നടന്നു. എന്റെ മോളിപ്പോഴും വീട്ടിൽ തന്നെയാണ് കേട്ടോ കേസ്. ഇവിടെ വന്നിട്ട് കണ്ണുറന്നിട്ടില്ല. ഞങ്ങൾ അതും കൊണ്ട് ഒരു പാർക്കിൽ ഇങ്ങനെ കയറി ഇരിക്കാൻ കേട്ടോ. ആകെ ക്ഷീണിച്ച് നടന്നു. നമ്മളിപ്പോ തന്നെ ഇരുന്ന് പോകുന്ന ഏതൊക്കെ പാർക്കിൽ ഇത് ഭയങ്കര കളിയാണ് കേട്ടോ. പാർക്കെന്ന് പറയാനില്ല, കുറച്ച് ഐറ്റംസ് ഒക്കെ ഉള്ളു. അപ്പൊ അവിടെ നിന്ന് കളിക്കാൻ, അപ്പൊ പിള്ളേര് കളിച്ചൊന്ന് ഇതാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കാണ് കേട്ടോ. ആകെ ടയേർഡാണ് ഗൈസ്. അപ്പൊ ഇത് നമുക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഈ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മുന്തിരി നമ്മളങ്ങനെ നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. ജ്യൂസാണോ?
ആന്നേ.
മേടിക്കട്ടെ, കട്ട് ചെയ്ത്.
നമ്മളപ്പ വേറെ ഫാമിൽ കയറിയാക്കി. ഇത് നമുക്ക് പറിക്കാം. ഇത് നമുക്ക് പറിച്ച് നമുക്ക് ബോക്സിലാക്കാം.
ഇത് റോസ് മുന്തിരി.
വൈനെങ്ങനെയാണ്? നല്ല വൈനാ.
ഉമ്മ ഇതൊന്ന് പൊക്കണല്ലോ. ഇത് നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോകാനിട്ടാ. ആ ഇത് നമ്മുടെ തലമണ്ടയിൽ മുട്ടിക്കിടക്കും എല്ലാം. തലയെ മുട്ടിക്കണല്ലേ? നമ്മതാ അവിടെ നടന്നു പോകാനിട്ട് ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഫാമിന്റെ ആൾക്കാരുണ്ട് കേട്ടാ. ഇപ്പൊ വീട് എടുക്കുന്നത് ഞാൻ ഷെഫീഖിന്റെ ഫോണിലാണ്. ഇനി ഇതിപ്പോ സെൻഡ് ചെയ്ത് എടുക്കേണ്ടി വരും. ഫോട്ടോ എടുക്കണല്ല കേട്ടോ, വീഡിയോയാണ്. നമ്മളറ്റത്തേക്ക് പോവാണ് പറിക്കാൻ വേണ്ടിയിട്ട്.
എന്ത് ചെയ്യാ പിന്നെ? ഇന്നും ചെയ്യണം.
അപ്പൊ നമ്മൾ രണ്ട് ബോക്സ് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ കുനിഞ്ഞ് നടക്കണം കേട്ടോ, കാരണം അതുമാതിരി കണ്ട ഇങ്ങനെ കൊലച്ച് നിൽക്കാണ്. അപ്പൊ നമ്മളിങ്ങനെ കുനിഞ്ഞ് കുനിഞ്ഞ് പോണം. താഴെ നോക്കി നടന്നില്ലെങ്കിൽ തലയും കുത്തി വീഴുകയും ചെയ്യും. ഇത്ര ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം കയറിയ ഫാമിൽ ഇത്ര ഉണ്ടായില്ല കേട്ടോ. അപ്പൊ ഇക്കാക്കൊക്കെ ഇത് അവിടുന്ന് കട്ട് ചെയ്തെടുക്കാണ് പറഞ്ഞു കൊടുക്കണ കേട്ടോ. നമുക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ബോക്സിലാക്കി തരും.
അഞ്ച് കിലോ ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. പല സ്ഥലത്ത് പല പല റേറ്റ്. ഞങ്ങൾ ഫസ്റ്റ് കയറിയ സ്ഥലത്ത് കുറച്ച് നല്ല റേറ്റാണ് കേട്ടോ. രണ്ടര കിലോയോ അങ്ങനെ എന്തൊക്കെയോ റേറ്റ് ആയിരുന്നു കേട്ടാ. നമ്മൾ ആദ്യം കയറിയ സ്ഥലത്തൊന്നും ഇത്രയില്ല കേട്ടോ. ഇത് നമ്മുടെ തലയിൽ കൂടെ ഒക്കെ മുട്ടി അന്യൂസേ അന്യൂസൊക്കെ പിടിച്ച് വലിച്ചു പറിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടാ. ഞാൻ ഉമ്മച്ചി പോണ വഴിയിലൊക്കെ പറിച്ച് കഴിക്കുന്നുണ്ട്. അത്ര ഉണ്ട് കേട്ടാ. എനിക്ക് തോന്നണുണ്ട്, എനിക്ക് ഇതിങ്ങനെ കാണുമ്പോ തന്നെ നമുക്ക് മനസ്സിലാക്കും അത്ര ഇങ്ങനെ ഇങ്ങനെ കിടക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറിക്കണ്ടെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ നമ്മൾ എങ്ങനെയെങ്കിലൊക്കെ പറിച്ചിങ്ങനെ വായിലിടും. അത്രത്തോളം ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാ, ഞങ്ങളിവിടെ ആര്യാസിൽ കയറിയേക്കാണ് കേട്ടോ. ഫോൺ കുത്തിട്ടേക്കാണ്. അപ്പൊ അത് ഓരോരുത്തർ ഓരോന്നൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കാനുണ്ട് കേട്ടോ. ഇപ്പൊ വൈകുന്നേരം ഒരു നാല് മണി ആയിട്ടുള്ളൂ. അപ്പൊ നമ്മളിനി കമ്പത്തേക്ക് പോവാണ്. കമ്പ കമ്പം കഴിഞ്ഞ് തേനിയിലേക്ക് നമ്മൾ പോവാണ് കേട്ടോ കമ്പത്തുനിന്ന്. അപ്പൊ ദാ ആര്യാസിൽ കയറിയേക്കാണ് കേട്ടോ. ഫോൺ എല്ലാവരുടെയും ഓഫായി പോയി ഈ സമയത്ത്. ഒരുപാട് വീഡിയോസൊക്കെ മിസ്സിങ് ആണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ബാക്കിയുള്ള വീഡിയോസൊക്കെ റീചാർജ് ആവാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. യഥാപി ഇഡ്ഡലിയൊക്കെയാണ് കേട്ടോ ഓർഡർ ചെയ്യണത്. ഐസ്ക്രീം എനിക്ക് ഇച്ചിരി തന്ന ടേസ്റ്റ് ഉണ്ടാ? ഇച്ചിരി കഴിക്കാൻ തന്നെ.
അത് രണ്ടും കൊടുക്കട്ടാ.
ഐസ്ക്രീമും അവിടെ കൊത്ത് പൊറോട്ടയും ചില്ലിയൊക്കെ ചില്ലി പൊറോട്ടയൊക്കെയാണ് കേട്ടോ ഓർഡർ ആക്കിയേക്കണത്. അപ്പൊ എന്തായാലും വന്ന് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കാക്ക എന്താ വാങ്ങിച്ചേക്കണ? ചില്ലി പൊറോട്ട അല്ലേ?
ചില്ലി പൊറോട്ട.
ആര്യാസിലെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് കൊത്ത് പൊറോട്ട,
കുത്തു പൊറോട്ട, ചപ്പാത്തി,
ചപ്പാത്തി, ഇഡ്ഡലി. ഇനി എന്റെയൊക്കെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, വന്നോണ്ടിരിക്കുന്നുള്ളൂ. നമ്മ മാത്രമുള്ളൂ കേട്ടോ ഈ ഹോട്ടലില്, വേറെ ആരും വന്നിട്ടില്ല. അപ്പൊ അത് അവര് അവിടുന്ന് നമുക്ക് വേണ്ടിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കാണ് കേട്ടോ. ആകെ ടയേർഡാണ് എല്ലാവരും. നെസമോള് വീട്ടിൽ നിന്ന് വന്നിട്ട് കണ്ണ് തുറന്നിട്ടില്ല കേട്ടോ. അപ്പൊ ഞാനൊക്കെ നെയ്റോസ്റ്റാണ് കേട്ടോ വന്നിരിക്കുന്നത്. അവരുടെ കറികളാണ് കേട്ടോ. ചമ്മന്തി,
ഞാൻ ചമ്മന്തി തരാം.
അതെന്ത് സാധനം പറഞ്ഞ കാക്ക?
ആ
ചമ്മന്തിപ്പൊടി, ചമ്മന്തിപ്പൊടി, അതിനകത്ത് സാമ്പാറ്, അതേപോലെ ചായ, കോഫി കോഫി.
അതിന്റെ
ആ ചായ കൂടെ വെച്ചോ.
എന്നിട്ട് ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് സെറ്റ് ആയിട്ട് നിൽക്കാണ് കേട്ടാ.
ഞാൻ ഐസ്ക്രീം തരാം.
നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് നല്ല സമാധാനമായിട്ട് കഴിക്കാൻ പറ്റുന്നുണ്ട്. അത് ഞങ്ങളതാ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങി. നല്ല മഴയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് റൂമാണ് സെർച്ച് ചെയ്യണ്ട. ഇനി റൂം സെർച്ച് ചെയ്യണ പണിയാ.
റൂം നോക്കട്ടെ.
മൊത്തം ചെമ്പരിയാടുകള്. ഇത് ചെമ്പരിയാടാണ്, സാധാ ആടുകളാണ്?
സാധാരണ
ചെമ്പരിയാടല്ല, ചെമ്മരിയാട്.
ചെമ്മ ചെമ്മ ചെമ്മാട ചെമ്മ ചെമ്മരിയാട് ചെമ്മ അമ്മ രണ്ട് മാ വരും.
ചെമ്മരി, ചെമ്മ, ആ ചെമ്മാട്, ചെമ്മ. നല്ല രസമുണ്ടല്ലേ?
മാർവിന്റെ അവിടെ
പോളേലി.
എന്താണ്
അപ്പൊ നല്ല മഴയാണ് കേട്ടോ പുറത്ത്. നമ്മള് വണ്ടി സൈഡാക്കി നിർത്തിയേക്കാണ് റൂം
അതന്നെ പറയുന്നത്?
എന്തിന്
നോക്കാൻ വേണ്ടിയിട്ട്.
സൗണ്ട് തുറക്കാൻ
അതിന് സൗണ്ട് നോക്കാൻ
തേനിയിലേക്ക് ഇനി നമുക്ക് എത്ര കിലോമീറ്റർ? പതിനഞ്ചാ തേനിയായാ?
ഇനിയായി.
അപ്പൊ നമ്മ ഇനി ഇവിടെ അടുത്ത് എവിടെയെങ്കിലും റൂം നോക്കൂട്ടാ. കാരണം ഇപ്പൊ അത് നല്ല മഴയൊക്കെ ഉണ്ട്.
എന്തിനു
പിള്ളേരൊക്കെ ആകെ ടയേർഡാണ് കേട്ടാ.
ചെന്നൈ ബിൽസ്
എന്റെ മൊബൈൽ
അങ്ങനെ നമ്മള്
ചെന്നൈ മൊബൈൽസ്
പകുതി
തേനി
എം
എന്റെ
ടൗണിലേക്ക് എത്തിട്ടാ. റൂം ഇവിടെ ഇവിടെ എങ്ങാണ്ടൊക്കെയാണ് നോക്കിയേക്കണത്.
നമുക്കടുത്ത റൈറ്റ് ഹലോ പിക്കപ്പ്.
നമുക്കപ്പൊ റൂം കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിനി ലഗേജസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞാനും മിക്കാക്കയും ഷെഫീക്കും കൂടി വന്നേക്കാണ്. കൊച്ചിന്റെ ഒക്കെ ഇതിന്റെ ഉള്ളിലാണ് എല്ലാം മറ്റെന്തൊക്കെ ആയിട്ട് ഇതാക്കിട്ടേക്കേ, അതൊക്കെ എടുക്കണം. അപ്പൊ ഉള്ളിൽ കയറേണ്ടി വരും. കണ്ടോ, ആകെ മറിഞ്ഞു വീണ് കിടക്കാണ്. അപ്പൊ നമ്മ എടുത്ത റൂമിന്റെ സൈഡിൽ കൂടിയാണ് കേട്ടോ നമ്മളിപ്പോ കേറണത്. ഫ്രണ്ട് പോർഷൻ ഇവിടെ അല്ല കേട്ടോ. ഫ്രണ്ട് നമുക്ക് ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോഴാണ് ഫ്രണ്ട്. ഇതിപ്പോ നമ്മൾ സൈഡിൽ കൂടെയാണ് പോണത്. ഏ അപ്പം നമ്മൾ രണ്ട് റൂമായിട്ടാണ് കിട്ടിയേക്കണ, തേർഡ് ഫ്ലോറും ഫിഫ്ത്ത് ഫ്ലോറും. ഞങ്ങൾ തേർഡ് ഫ്ലോറിലും ഷെഫീക്കൊക്കെ ഫിഫ്ത്ത് ഫ്ലോറും. അപ്പം നമുക്കിപ്പോൾ തേർഡിലേക്കാണ് എല്ലാവരും പോണത് കേട്ടോ. ഭയങ്കര ചെറിയ ലിഫ്റ്റ് അല്ലേ, പേടിയാവണല്ലേ.
നമ്മളാണ് നോക്കിയാണ് മൊത്തം
ക്യാമറ ഉണ്ട്, ഫുള്ള് ക്യാമറ, നല്ല സേഫ്റ്റി ആയിട്ടുള്ള.
നമ്മളെ.
തേർഡ് ഫ്ലോറിലെത്തിയിട്ടുണ്ട്. മുന്നൂറ്റി രണ്ടാണ് നമ്മുടെ റൂം.
അങ്ങനെ പറയൂല, ബെല്ലടിക്കണം.
തുറയില്ല. ആ ബെല്ലടിക്ക് ബെല്ലടിക്ക്. ഓ my God,
വാതിലോ പറയൂല.
ബെല്ലടിക്കണ ഉച്ചയായിട്ടില്ലല്ലോ. ഒന്ന് തുറക്കോ? യെസ്.
ബെല്ലടി കേക്കല്ലേ? ബെല്ലടിച്ചിട്ട്.
ആരോട് പറയണ?
ആ ആ ആ കൊച്ചറിയണ്ട്. Move please. ആരൊക്കെ അറിയണേ? നെസേണ, അന്നൂസാണ്, ഇന്നൂസാണ്? ആ എന്റെ മോളല്ല.